HK group of ഇൻസ്റ്റിറ്റ്യൂഷന്റെ പുതിയ സംരംഭമായ HK ബ്രിഡ്ജ് എജുക്കേഷൻ അക്കാദമി ഷാർജയിൽ പ്രവർത്തനമാരംഭിച്ചു. ചടങ്ങിൽ ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ മിഡിൽ ഈസ്റ്റിന്റെ ഡിസ്ട്രിക്ട് ഗവർണർ ലയൺ അഗസ്റ്റോ ഡി പിയാട്രോ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രമുഖ ശിശുരോഗ വിദഗ്ധനും ആന്റണി മെഡിക്കൽ സെന്റർ മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ഡെയ്സ് ആന്റണി ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. നിശ്ചയദാർഢ്യ വിഭാഗം കുട്ടികളുടെ പഠനവും ശോഭനമായ ഭാവിയും ലക്ഷ്യം വെച്ച് ലാഭേച്ഛ കൂടാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഹരീഷ് കണ്ണൻ സ്ഥാപിച്ച HK group of institution. നിശ്ചയദാർഢ്യ വിഭാഗത്തിന് മികച്ച വിദ്യാഭ്യാസം നൽകി ശാക്തീകരിക്കുകയാണ് ബ്രിഡ്ജ് എഡ്യൂക്കേഷൻ അക്കാദമി ലക്ഷ്യം വെക്കുന്നതെന്ന് ഹരീഷ് കണ്ണൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പഠന ബുദ്ധിമുട്ടുകൾ, ശ്രദ്ധാപരിമിതികൾ, മാനസിക വെല്ലുവിളികൾ എന്നിവ മൂലം സ്കൂളുകളിൽ പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടുന്ന, എന്നാൽ പരമ്പരാഗത പ്രത്യേക വിദ്യാഭ്യാസം ആവശ്യമായി വരാത്ത വിദ്യാർത്ഥികൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പാഠ്യരീതിയാണ് ബ്രിഡ്ജ് എഡ്യൂക്കേഷൻ പിന്തുടരുന്നത്. 10, 12 ക്ലാസ് യോഗ്യത നേടാനുള്ള സൗകര്യം ഈ വിദ്യാർത്ഥികൾക്ക് നൽകുന്നു. സൗമ്യ ഹരീഷ്, സന്തോഷ് കോട്ടത്ത്, ടി.എൻ. കൃഷ്ണകുമാർ, വി.എസ്. ബിജുകുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ജീവൻ ന്യൂസ്, ദുബൈ.